വിടപറഞ്ഞ് ഒരു വർഷം പൂർത്തിയാകുമ്പോഴും ഉമ്മൻചാണ്ടിക്ക് കേരളം നൽകിയ യാത്രയയപ്പ് ഇപ്പോഴും ജനമനസ്സുകളിലുണ്ട്. പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ രാവും പകലും മറന്നാണ് അന്ന് ജനം കാത്തിരുന്നത്. ഇപ്പോഴും പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ആ പ്രവാഹം തുടരുകയാണ്.
ആ യാത്ര കേരളം എങ്ങനെ മറക്കും? 3 രാവും പകലും നീണ്ട ഉമ്മൻചാണ്ടിയുടെ തലസ്ഥാനത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്കുള്ള അവസാന യാത്ര. 4 മണിക്കൂറോളമാണ് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കുള്ള യാത്രയ്ക്ക് സാധാരണ വേണ്ടത്. അന്നു പക്ഷേ ആ പതിവ് തെറ്റി. വിലാപയാത്ര ജഗതിയിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ പ്രിയ നേതാവിനെ കാണാൻ പ്രളയം പോലെയാണ് ജനം വഴികളിലേക്ക് ഒഴുകിയെത്തിയത്. വിശപ്പും ദാഹവും അങ്ങനെ എല്ലാം മറന്നവർ കാത്തിരുന്നത് മണിക്കൂറുകൾ. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ ജനങ്ങൾക്ക് എത്ര പ്രിയങ്കരനാണെന്ന് കേരളം അന്നറിഞ്ഞു. കേരളവും പുതുപ്പള്ളിയും സങ്കടക്കടലായ കാഴ്ച. ഉമ്മൻചാണ്ടി മണ്ണിലേക്ക് മടങ്ങിയിട്ടും പിന്നെയും ആയിരങ്ങൾ പുതുപ്പള്ളിപ്പള്ളിയിലെ കല്ലറയിലേക്ക് ഒഴുകിയെത്തി. സങ്കടങ്ങളും നിവേദനങ്ങളും ആ കല്ലറയിൽ സമർപ്പിച്ചു. അതിൽ പ്രായഭേദമന്യേയുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്നും അത് തുടരുന്നു. എന്നും ജനങ്ങൾക്കിടയിൽ ജീവിക്കാൻ കൊതിച്ച ആ മനുഷ്യനെ തേടി അവർ ഇപ്പോഴും എത്തുന്നു. News desk, Kerala Vision News.